നമ്മളൊക്കെ പലപ്പോഴായിട്ട് ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു വാക്കാണ് നിസ്സഹായത എന്ന് പറയുന്നത്. ആ നിസ്സഹായത എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഏറ്റവും നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടേ ഇരിക്കുന്ന ഒരവസരമാണ് ഇപ്പം നമ്മുടെ വയനാട്ടിലുള്ള mundakai എന്ന് പറയുന്ന സ്ഥലത്ത് അപകടത്തിൽപ്പെട്ട ഓരോ ആൾക്കാരുടെയും വാക്കുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്നത്. അതായത് ഒരു രാത്രി കൊണ്ട് ഒരു പഞ്ചായത്തിലെ മൊത്തം മനുഷ്യരുടെ സ്വപ്നങ്ങളും അധ്വാനങ്ങളും ജീവിതവും നാളത്തേക്കുള്ള പ്രത്യാശയും എല്ലാം തുടച്ച് നീക്കപ്പെട്ടു. ഇപ്പം അവർക്ക് ഉള്ളതെന്ന് പറയാൻ അവരുടെ പേര് അവർക്ക് പറയാനുണ്ട്. ആ പേര് പറയുമ്പോൾ ആ പേര് പറഞ്ഞിട്ട് ഞാൻ തന്നെയാണ് അതൊന്ന് തെളിയിക്കാൻ എടുത്ത് കാണിക്കാൻ ഒരു പേപ്പർ കഷ്ണം പോലും അവരുടെ കയ്യിലില്ല. പലരുടെയും കുടുംബം ചിന്നിച്ചിതറി പല ക്യാമ്പുകളിലായിട്ടുണ്ട്. അതിൽ പലരും മരണപ്പെട്ടിട്ടുണ്ട്. ആ ആൾക്കാരെ അവർക്കൊന്ന് തിരിച്ചറിയാൻ ഈ ഫോട്ടോയിൽ കാണുന്ന ആള് എൻ്റെ ഇന്ന ആളാ, ഇന്ന സ്ഥലത്തുണ്ടോയെന്ന് നോക്കിയിട്ട് വരുമോ എന്ന് കാണിക്കാൻ ഒരു ഫോട്ടോ കാണിക്കാനില്ല, ഒരു ഫോണ് അവരുടെ കയ്യിലില്ല, ഒന്ന് വിളിക്കാൻ ഒന്നും അവരുടെ കയ്യിലില്ല. അവരുടെ വീട് അവരുടെ ആ വീട് അവരുടെ ആണെന്ന് കാണിക്കാനുള്ള രേഖയില്ല. ഇനിയൊരു ബാങ്ക് ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതൊന്നുമില്ല. ഒരു രാത്രി കൊണ്ട് എല്ലാം ഒലിച്ചു പോയപ്പോൾ ഉടുവസ്ത്രം പോലും ഉരിഞ്ഞു പോയിട്ട് ഓടി രക്ഷപ്പെട്ട ആൾക്കാരുണ്ട്. കയ്യിൽ കിട്ടിയ കുടുംബാംഗങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഓടുന്ന വഴിക്ക് ആ ഉരുൾപൊട്ടലിനിടയിൽ നമ്മൾ ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ നമുക്ക് കാണാം, ട്രാൻസ്ഫോമർ മറിഞ്ഞു വീണിട്ടുണ്ട്, ഗ്യാസ് കുറ്റി ഒഴുകിപ്പോയിട്ടുണ്ട്, പോസ്റ്റ് വീണിട്ടുണ്ട്, ലൈൻ കമ്പി വീണിട്ടുണ്ട്, വീടിടിഞ്ഞ് വീണതുണ്ട്, എന്തെല്ലാം സാധനങ്ങളായി വന്നിട്ടുണ്ടായിരുന്ന ആ മലവെള്ളപ്പാച്ചിൽ. അതൊന്നും നോക്കാണ്ട് സ്വന്തം ജീവൻ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ഒന്നിനെക്കുറിച്ചും അറിയാതെ ആ ഇരുട്ടിൽ ഓടി ജീവന് വേണ്ടി ജീവൻ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച കുറേ മനുഷ്യരാണ് ഇപ്പം നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത്. അവർ പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ നല്ല രൂപത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്, പക്ഷേ ഇനി നിങ്ങളൊക്കെ സഹായിച്ചാലേ ഞങ്ങൾക്കിനി ഒരു കൂര ഉണ്ടാക്കാൻ കഴിയൂ, ഞങ്ങൾക്കൊരു ജോലി ഉണ്ടാക്കാൻ കഴിയൂ, ഞങ്ങൾക്ക് ഞങ്ങളെ കൊച്ചുങ്ങളെ പഠിപ്പിക്കാൻ കഴിയൂ, ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ പോകാനൊരു സ്ഥലമില്ലാന്ന്. ഇതിനും അപ്പുറം ഒരു നിസ്സഹായ അവസ്ഥ ഞാനെൻ്റെ ജീവിതത്തിൽ വേറെ ഒരു മനുഷ്യരുടെ സ്ഥലത്തും കണ്ടിട്ടില്ല, ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാനൊക്കെ ഒരുപാട് നിസ്സഹായാവസ്ഥകളെക്കുറിച്ച് പറയുമ്പോൾ ഇനി അതിനൊന്നും എനിക്ക് അർഹതയില്ല, അത്രയേറെ നിസ്സഹായാവസ്ഥയിലായിപ്പോയ മനുഷ്യർ. അതായത് സ്കൂളിലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നൊക്കെ തൻ്റെ കൂട്ടുകാരെ കണ്ടെത്തിയിട്ട് ആ ചിത്രം ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് ഏതെങ്കിലും ക്യാമ്പിൽ അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തിരക്കി അങ്ങനെ തിരക്കുന്ന കുട്ടികൾ, തങ്ങളെ കൂടെയുള്ള ആൾക്കാർ എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയാൻ വേണ്ടി അറിയുന്ന അറിയുന്ന ആൾക്കാരെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ, ഹോസ്പിറ്റലിലോ ക്യാമ്പിലോ വെച്ച് കാണുമ്പം ഇന്ന ആൾ ഇന്ന സ്ഥലത്തുണ്ടോ ഉണ്ടോ എന്ന് തിരക്കുന്ന, വേറെ ക്യാമ്പിലുള്ളവരോട് തിരക്കുന്ന ആളുകൾ. എത്രത്തോളം സങ്കടം നിറഞ്ഞൊരവസ്ഥയാണ്. പലരും ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. കുറേ ആളുകളെ ഒരുമിച്ച് അടക്കുന്ന സ്ഥലത്ത് വന്ന് എല്ലാവരും നിന്ന് അന്ത്യോപചാരം അർപ്പിച്ചിട്ട് പോയാൽ ചിലപ്പോൾ എൻ്റെ ആരെങ്കിലും ആയേക്കാം ഇവർ, എൻ്റെ ആരെങ്കിലും ആയിരിക്കും കൂട്ടത്തിലുള്ളതെന്നൊരു വിശ്വാസത്തിൽ പോകുന്ന ആൾക്കാർ.
എത്ര ഒരു നിസ്സഹായതയാണ്. അവർ തൊട്ടടുത്ത് സമയത്ത് വീട് വെച്ചവരുണ്ട്, വർഷങ്ങളായിട്ട് അവിടെ ജീവിക്കുന്നവരുണ്ട്, ഒരുപാട് കൃഷി ചെയ്ത് അത് ഉപജീവനം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, മൃഗങ്ങളായിട്ട് ഉപജീവനം നടത്തിയവരുണ്ട്, ഒരുപാട് പെറ്റ്സിനെ വളർത്തിക്കൊണ്ടിരുന്ന ആൾക്കാരുണ്ട്. അതിനൊക്കെ വിളവെടുക്കാൻ പാകമായ ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നിരിക്കുക. എല്ലാം അവരെ ജീവിതത്തിൻ്റെ ഒരു പക്ഷേ പലരും ഒന്ന് പിടിച്ചു കയറി വന്നുകൊണ്ടിരുന്ന ആൾക്കാരായിരിക്കാം. അതിൽ പല ആളുകളും ജീവിതം രക്ഷപ്പെട്ടു എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ആൾക്കാരുടെ ഇടയിലേക്കാണ് ഉരുൾപൊട്ടലിൻ്റെ രൂപത്തിൽ ഒരു രാത്രി കൊണ്ട് ആ മലവെള്ളപ്പാച്ചിൽ വന്ന കല്ലും മരവും എല്ലാം കൂടി വന്നിട്ട് ഇടിച്ച് കയറി അവർ പലരും രക്ഷപ്പെട്ട കഥ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ കണ്ണിമ ചിമ്മാതിരുന്ന് കേട്ടുപോകും. കാരണം നമ്മുടെയൊക്കെ മുന്നിൽ ആരെങ്കിലും സങ്കടം പറയുമ്പോൾ നമ്മൾ പലരും ഒരു ക്ലീശേ ഡയലോഗ് പറയുമ്പോൾ നിങ്ങളെക്കാൾ എത്രയോ കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെന്ന് പറഞ്ഞ് ക്ലീശേ ഡയലോഗ് പലരും പറയാൻ ശ്രമിക്കും. പക്ഷേ ഈ mundakai എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു വന്ന മനുഷ്യർ അവരുടെ കഥ പറയുമ്പോൾ നമുക്കൊരക്ഷരം അവരോട് പറയാൻ പറ്റാണ്ട് കണ്ണ് നിറഞ്ഞൊഴുകി നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. കാരണം അതിനും അപ്പുറം ഒരു നിസ്സഹായാവസ്ഥ നമുക്കില്ല അവരോട് പറയാൻ വേണ്ടിയിട്ട്. അവരാണ് നമ്മളെ മുന്നിൽ ഏറ്റവും നിസ്സഹായരായിട്ട് നിൽക്കുന്ന മനുഷ്യർ. അവർ നടത്തിയ അതിജീവനമാണ് ഇപ്പോൾ ഏറ്റവും മുകൾ തട്ടി നിൽക്കണത്. അതിനപ്പുറം ഒരു അതിജീവനമില്ല. എങ്ങനെ ആ കുറ്റാക്കൂരുട്ടി അവരാ സ്ഥലത്തൂടൊക്കെ ഓടി മലമുകളിൽ എത്തി എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ പറയുന്നത് കേട്ടു, എൻ്റെ പ്രായം ചെന്നവർ, എൻ്റെ നല്ല പ്രായത്തിൽ പോലും ഞാൻ ആ മലയുടെ മുകളിൽ കയറിയിട്ടില്ല, പക്ഷേ അന്ന് തിരിഞ്ഞു നോക്കാതെ പുറകിൽ നിന്ന് വരുന്ന വലിയ വലിയ ശബ്ദങ്ങളെ അവഗണിച്ചുകൊണ്ട് ഞാൻ ഓടിക്കേറി, എങ്ങനെ ഓടി എത്തിയെന്നറിയില്ല, പക്ഷേ കയറിയിട്ട് എനിക്ക് ഇറങ്ങാൻ പോലും പറ്റാണ്ട് അവിടെ ഇരുന്നു. രക്ഷാപ്രവർത്തകർ വന്നിട്ടാണ് രക്ഷിച്ചതെന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യരൊക്കെ ഭയങ്കര നിസ്സഹായരാണ്. ഒരു മഴ ഒരു മണിക്കൂർ നിർത്താതെ പെയ്താൽ, ഒരു ഇടിമിന്നലായിച്ചാൽ, ഒരു മരം ഒന്ന് മറിഞ്ഞ് നമ്മളെ വീടിൻ്റെ മുകളിലേക്ക് വീണാൽ, ഗ്യാസിൻ്റെ ഒരു ലീക്കേജ് വന്നാൽ, ഒരു തീപ്പൊരി നമ്മളെ മീറ്ററിൽ നിന്ന് വന്നിട്ട് ഒരു ഷോർട്ട് സർക്യൂട്ട് വന്നാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ എല്ലാ സമ്പാദ്യങ്ങളും എല്ലാ കാര്യങ്ങളും. ഇത് ഒരു നാട് മൊത്തത്തിൽ വന്നപ്പോൾ പരസ്പരം രക്ഷിക്കാൻ പറ്റാണ്ട് അവർ കിട്ടിയവരെ, വഴിയിൽ കണ്ടവരെ രക്ഷിച്ചുകൊണ്ട് ഓടിയവരുണ്ട്, വീട്ടിലുള്ളവരെ രക്ഷിച്ചുകൊണ്ട് ഓടിയവരുണ്ട്, ഓടി വീട്ടിലേക്ക് അഭയം തേടി വന്നവരുമായിട്ട് ഓടി രക്ഷപ്പെട്ടവരുണ്ട്. അങ്ങനെ പരസ്പരം അവരെ കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങൾ ആ അപകട സമയത്തും ചെയ്തുകൊണ്ടേ അവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ആൾക്കാരാണ്. പക്ഷേ ആ രക്ഷപ്പെട്ട് വന്നവർ നിൽക്കുമ്പോഴും നമുക്ക് അവരുടെ അടുത്ത് എന്തോ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയത്തില്ല. നാളെ ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങുമ്പോൾ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെ ഒരു രൂപ സ്വന്തമായിട്ട് കയ്യിലെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മളെ ചുറ്റുവട്ടത്ത് ഒരുപാട് മനുഷ്യരിങ്ങനെ നിൽക്കുമ്പോഴൊരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കേ. അവിടുന്ന് കൊടുക്കുന്ന ആഹാരം കഴിച്ചിട്ട് അവിടുന്ന് കിട്ടിയ വസ്ത്രങ്ങളുമായിട്ട് അവിടുന്ന് കിട്ടിയ പായിൽ കിടന്നുറങ്ങി ഇനി അവിടുന്ന് എന്തേലും കിട്ടിയാൽ മാത്രമേ അവർക്ക് എന്തേലും ചെയ്യാൻ പറ്റൂ എന്ന അവസ്ഥയിൽ ജീവിക്കുന്ന മനുഷ്യർ, സ്വന്തമായിട്ട് അവർക്ക് ഇനി ഒരു റേഷൻ കാർഡില്ല, ഒന്നും അവർ ID കാർഡില്ല, ഒന്നുമില്ല. ഒരു പഞ്ചായത്ത് മൊത്തവും ആയതുകൊണ്ട് തന്നെ അതിനുള്ള നടപടികൾ എടുക്കപ്പെടും. പക്ഷേ ഈ ദിവസങ്ങളിലൂടെ അവർ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസികാവസ്ഥയുണ്ട്. ആ ഓരോ മനുഷ്യരിലും ഞാൻ കണ്ടത് ഒരുപാട് നന്മയുള്ള ആൾക്കാരായിട്ടാണ്. കാരണം അവർ പലരും പറഞ്ഞ് കരയുന്ന അയലത്തുള്ള ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞ് അവർ കരയുന്നുണ്ട്. ആ ഓരോ വീട്ടിലും ഓരോ അരുമ മൃഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർ പരസ്പരം അത്രത്തോളം സാഹോദര്യത്തിൽ ജീവിച്ച ഒരുപാട് നന്മയുള്ള മനുഷ്യരായിരുന്നു. ഇപ്പോഴും അവർ പലരും ഇനി ഞങ്ങൾ അവിടെ പോയാൽ എനിക്ക് ആ അയലത്തുകാരനില്ലല്ലോ, ആ കൂട്ടുകാരനില്ലല്ലോ, ഞങ്ങളെ ക്ലാസ്സിൽ പോകാൻ ആ കൂട്ടുകാരനി ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അവർ കരയുമ്പോൾ എത്രത്തോളം ആയിരുന്നു അവിടെ ഉണ്ടായിരുന്ന ജീവിതത്തിൻ്റെ മനോഹാരിതയെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാവും. അതൊരിക്കലും ഇനി തിരിച്ചു കിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് അവരെത്തിക്കഴിഞ്ഞു. ആ ഒരു അതിജീവനമാണ് ഈ ഭൂമിയിൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എൻ്റെ ചുറ്റുവട്ടത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞ ഏറ്റവും വലിയ അതിജീവനം. അങ്ങ് ഒരു സ്ഥലത്ത് നമ്മളെ യുദ്ധം നടക്കണുണ്ട്. നല്ല യുദ്ധമെന്ന് വെച്ചാൽ കൊടുമ്പിരി കൊണ്ട് യുദ്ധം നടക്കണ സ്ഥലത്ത് നമ്മളിങ്ങനെ വാർത്തയിലൂടെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഓരോ കുഞ്ഞുങ്ങൾ സ്ട്രഗിൾ ചെയ്ത് സഫർ ചെയ്ത് പോകുന്നത്. അതുപോലെ നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ നിസ്സഹായരായ ആൾക്കാർ നിൽക്കുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലൊരു ദുരന്തം വന്ന് ആ മഴ പെയ്യുമ്പോൾ അവരും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര വലിയൊരു കാരണം അങ്ങനൊരു ദുരന്തം വരുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അവിടെ ഇരിക്കില്ലല്ലോ ദുരന്തവും കാത്തു. ദുരന്തം ഉണ്ടാവില്ലെന്ന് അവർ വിശ്വസിച്ച് അവർ സുരക്ഷിതത്തിന് വേണ്ടി ഓടിക്കേറിയ സ്ഥലങ്ങളിലൂടെയാണ് ദുരന്തം ആദ്യം എത്തിയെന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ കാലാവസ്ഥയിൽ ഉണ്ടായ മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. നമ്മൾക്ക് കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് പറയുന്ന മുന്നറിയിപ്പിനെക്കാട്ടിയും തീവ്രമായിരിക്കും നമ്മൾക്കുണ്ടാകുന്ന പല ഇഷ്യൂസും. പലയിടങ്ങളും ദുർബലമാണെന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. ഭയങ്കര പ്രകൃതി സൗന്ദര്യമൊക്കെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ അവിടെ പലതും ദുർബലമാണ്. ആ ഭൂമിയിൽ പല ഭാഗങ്ങളും അവിടെ ഒരു കാലഘട്ടം വരെയൊക്കെ നമുക്ക് ജീവിക്കാൻ കഴിയും. പക്ഷെ ആ കാലഘട്ടം കഴിയുമ്പോൾ ആ ഭൂമി അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും താങ്ങാതെ വരും. അതെല്ലാം കണക്കിലെടുത്തിട്ട് ഇനി നമ്മൾ ഓരോരുത്തരും പോയി ജീവിക്കാനുള്ള സ്ഥലങ്ങൾ സെലക്ട് ചെയ്യേണ്ട കാലഘട്ടമാണിത്. പിന്നെ ഈ മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ലോകം മൊത്തവും ഉള്ള ആൾക്കാരിങ്ങനെ ഒരുപാട് സാധനങ്ങളും എല്ലാം ഇങ്ങനെ കയറ്റി വിട്ട്, തുണിക്കടക്കാരാവട്ടെ, കടകളിലുള്ള മൊത്തവും ഭക്ഷ്യവസ്തുക്കളാവട്ടെ, എന്ത് കാര്യങ്ങളായാലും ഇങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് അവർക്ക് വേണ്ടതിനും അപ്പുറം നമ്മൾ കൊടുത്ത് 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 കൊടുത്തുകൊണ്ടേയിരിക്കണുണ്ട്. അത് അതിനേക്കാൾ വലിയ നന്മയുടെ കാഴ്ചയാണ്. കുറേ മനുഷ്യരിങ്ങനെ നിസ്സഹായരായിട്ട് നിൽക്കുമ്പോൾ അവരെ എല്ലാ വശത്തുനിന്നും ഇങ്ങനെ ചുറ്റിപ്പിടിക്കുമ്പോൾ അവർക്ക് തോന്നുന്നൊരു സുരക്ഷിതത്വമുണ്ട്. അവിടെയുള്ള ഒരു മനുഷ്യരും നഷ്ടത്തെക്കുറിച്ചോ ആ നഷ്ടത്തിലുണ്ടായിട്ട് എനിക്ക് മരിക്കണമെന്നല്ല അവർ പറയണത്, ജീവിക്കണം, ഞങ്ങൾക്കിനി ജീവിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ വേണമെന്നാണ് അവർ പറയണത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ജീവിതം അവസാനിക്കാൻ പോകുന്ന, അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ഓരോ ആൾക്കാരും ആ ആൾക്കാരുടെ കഥകളിലേക്ക് ഇനി എല്ലാ കാലത്തും ഒന്ന് നോക്കണം. അവർ നടത്തുന്ന അതിജീവനമാണ് ഇനി ഏറ്റവും വലിയ ഒരു മാതൃകയെന്ന് പറയുന്നത്. അതൊരു സ്കൂൾ തലത്തിലും എല്ലാം ആയാലും ഇനി ഈ ആൾക്കാർ ഓരോ ദിവസവും നടത്തുന്ന അതിജീവനം അത് കൊച്ചുങ്ങൾക്ക് പഠിക്കാനുള്ളൊരു പാഠഭാഗമാക്കി മാറ്റേണ്ടതുണ്ട്. ഈ മനുഷ്യരെയൊക്കെ നമ്മളെല്ലാ കാലത്തും നമ്മുടെ ജീവിതത്തിൻ്റെ മനസ്സിൻ്റെ ഏതെങ്കിലുമൊക്കെ കോണിൽ ചേർത്ത് പിടിക്കണം. ഇതെല്ലാം മാറിയതിന് ശേഷം അവരൊക്കെ ജീവിതം കരുപ്പിടിപ്പിച്ച് തുടങ്ങുമ്പോൾ നമുക്കൊക്കെ അവിടേക്ക് പോയി അവരെയൊക്കെ കാണണം. അവരോട് ചേർന്ന് നിന്ന് പറയണം, ഇല്ല ഒന്നും പോയിട്ടില്ല. കാരണം ഒരു കുടുംബത്തിൽ തന്നെ ഒരുപാട് പേര് നഷ്ടപ്പെട്ടവരുണ്ട്, ഒറ്റയ്ക്കായി പോയ പലരുമുണ്ട്. അവരുടെയൊക്കെ ജീവിതം ഇനി എങ്ങനെ ആവുമെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഇനി എത്ര ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ ആ പോയതുപോലൊന്നും ആരും ഉണ്ടാവില്ല അവർക്ക്. സ്വന്തം അച്ഛനും അമ്മയും സഹോദരങ്ങളുമായിട്ട് കഴിഞ്ഞവർക്ക് ഇനി അതില്ല. വേറെ കുടുംബത്തിലെങ്കിലും ഒരു ബന്ധുക്കളുണ്ടാകും, പക്ഷേ ആ പോയതുപോലൊരു സുരക്ഷിതത്വം അവർക്ക് തോന്നില്ല. അപ്പം നമ്മൾ ഓരോരുത്തരും അവരുടെ ഇനി ജീവിതകാലം മൊത്തവും അതുപോലത്തെ ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ടില്ല, നമ്മളെ എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു കൊണ്ടേയിരിക്കണം. കാരണം ഇനി അവരൊരു ചെറിയ ശബ്ദം കേട്ടാൽ പോലും അവർ ഞെട്ടി ഉണർന്നുകൊണ്ടേയിരിക്കും. ഒരു ചെറിയ ശബ്ദം മതി അവർക്കിനി രാത്രികളിൽ എന്നുറങ്ങാൻ പറ്റുമെന്ന് ചിന്തിക്കുമ്പോൾ എനിക്കൊരു പേടി തോന്നാറുണ്ട്. കാരണം ഒരു രാത്രിയിൽ അവർ കേട്ട 2-3 ശബ്ദങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാക്കിയ നഷ്ടം എത്രത്തോളം ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് ഓരോരുത്തർക്കും. അപ്പം ഇനി ഒരു ചെറിയ ശബ്ദം കേട്ടാലും അവരുടെ മനസ്സിൽ വരുന്നത് ആ പഴയ ദിവസമായിരിക്കും, ആ ദുരന്ത ദിവസം. അതുപോലെ വല്ലതുമാണോ അതുപോലെ വല്ലതുമാണോ എന്ന്. അത്രയേറെ സങ്കടങ്ങളാണ് അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുക. കൊച്ചു കുട്ടികളെയൊക്കെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവിടെ കിട്ടിയ ഓരോ മൃഗങ്ങളെയും ചേർത്ത് പിടിച്ച് കൊണ്ടുവരുന്ന കണ്ടു. രക്ഷാപ്രവർത്തകരുടെ നിലയിൽ വന്ന ആൾക്കാരിൽ ഏറ്റവും ഏറ്റവും നമ്മളെ എന്താ പറയുക, നമ്മളെ ഇങ്ങനെ ദൈവതുല്യരെന്ന് പറയത്തക്ക അവസ്ഥയിലുള്ള മനുഷ്യരായിരുന്നു അവിടെ രക്ഷാപ്രവർത്തനം ഇറങ്ങിയ ആളുകൾ. അവർ ഓരോ ജീവനും ഇങ്ങനെ കോരിയെടുത്തുകൊണ്ട് വരുമ്പോൾ അത് മൃഗമാവട്ടെ മനുഷ്യനാവട്ടെ കൈ കെട്ടി ഓരോ ജീവനും കൊണ്ട് എന്ത് എന്ത് ഇതായിട്ടാണ് അവർ കൊണ്ടുവന്നത്. അവരുടെ ഒരു പ്രിയപ്പെട്ട ആളുകളെ കൊണ്ടുവരുന്ന പോലെ അവർ കൊണ്ടുവന്നത്. എല്ലാ ജീവനുകളെയും സുരക്ഷിതമാക്കാവുന്നത്ര അവർ സുരക്ഷിതമാക്കാൻ ശ്രമിച്ചു. എല്ലാ സ്വപ്നങ്ങളും എല്ലാ സന്തോഷങ്ങളും എല്ലാം നഷ്ടമായി, എല്ലാ നിറങ്ങളും നഷ്ടമായ കുറേ മനുഷ്യരാണ് അവിടെ ഇപ്പോൾ ഉള്ളത്.
അവരെ ഓരോരുത്തരെയും ജീവിതം പഴയപടി ആവില്ലെന്നുണ്ടെങ്കിലും അവർക്ക് സുരക്ഷിതമായി സമാധാനമായിട്ട് കിടക്കാനൊരു സ്ഥലം ഒരുങ്ങേണ്ടതുണ്ട്. ഒരു തൊഴിൽ അവർക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അവരിൽ സർക്കാർ തന്നെ കുറേ സ്ഥലങ്ങൾ ഇതേപോലത്തെ ആളുകൾക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കുക, കൃഷി ചെയ്യുന്ന വിളവ് സർക്കാർ തന്നെ നേരിട്ട് ഏറ്റെടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് അവരെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ കൊടുക്കണം. ഇനി ഗൾഫിലൊക്കെ പോകാൻ താല്പര്യമുള്ളവർക്ക് വലിയ വലിയ മുതലാളിമാരൊക്കെ ഇത് കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെ ഉള്ളവരെ അവരെ കൊണ്ടുപോയി രക്ഷപ്പെടുത്തണം. ഇനി അതല്ല, സ്വന്തമായിട്ടൊരു കടയോ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഒരു ഉപജീവന മാർഗം ആരെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം. ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നമ്മളെ പല വിഭവങ്ങളുണ്ടല്ലോ. അപ്പം നമ്മളെ കുടയുണ്ടാക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഈ ഒരു കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഉൽപ്പന്നത്തിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി സർക്കാർ തലത്തിലേക്ക് കൊടുക്കാവുന്ന ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ ഈ ആൾക്കാരെ ഇനി പാർപ്പിക്കാൻ പോകുന്ന സ്ഥലത്ത് തുടങ്ങിയിട്ട് അവിടെയുള്ള സ്ത്രീകൾക്കും കൂടി അതിനുള്ള തൊഴിലിനുള്ള അവസരം കൊടുക്കുക. പിടിച്ചു കയറി വരാനുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് സർക്കാർ തലത്തിൽ നിന്നും നമ്മളെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരിൽ നിന്നും എത്തിച്ചു കൊടുക്കുക. കാശ് കൊണ്ട് സഹായിക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയും നമുക്ക് സഹായിക്കാം ഈ ഒരു കാലഘട്ടത്തിൽ. കാശ് കൊണ്ട് മാത്രമല്ല സഹായം. ഇപ്പോൾ ഒരാൾ ഞാൻ ഇന്നതുപോലൊരു കാര്യം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞൊരു പോസ്റ്റ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോയി ഒരു പ്രയോജനമുള്ള ഒരാളുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമല്ലേ. അതുപോലെ തന്നെ എനിക്ക് ഇന്നത് ആവശ്യമുണ്ടെന്ന് നാളെ ഒരാൾ പറഞ്ഞൊരു പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് അതും ഷെയർ ചെയ്ത് പോയിട്ട് ഈ കാലഘട്ടത്തിൽ എത്രയോ പേര് രക്ഷപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പം ഈ ചേർത്ത് പിടിച്ചതുപോലെ അവരെയൊക്കെ ചേർത്ത് പിടിക്കണം. കാരണം നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ കണ്ടതിൽ ഏറ്റവും വലിയൊരു നിസ്സഹായതയിലൂടെയാണ് പോകുന്നത്. കാരണം മറ്റേ നമ്മളൊക്കെ വെള്ളം കയറിയ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ അവർ തിരികെ പോകാമെന്നുള്ള രീതിയിലാണ് അവർ വരിക. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഉരുൾപൊട്ടലൊക്കെയുള്ള ആൾക്കാർ ആ ഉരുൾപൊട്ടലിൻ്റെ ഇതൊക്കെ മാറിക്കഴിയുമ്പോൾ അവിടേക്ക് പോകാമെന്നുള്ള രീതിയിൽ വരുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവർക്ക് ഇനി ആ നാട്ടിലേക്ക് പോകാൻ അവിടെ ഒന്നുമില്ല. ആ നാട്ടിൽ ഇനി പോയി ജീവിക്കാൻ ശ്രമിച്ചാൽ തന്നെ അവിടെ ഒരു കടയില്ല, ഒരു സ്കൂളില്ല, ഒന്നും, എല്ലാം അവിടെ പോയി കിടക്കുകയാണ്. പിന്നെ അവിടെ നമ്മൾ രാത്രിയാകുമ്പോൾ ഉണ്ടാകുന്നൊരു പേടിയുണ്ട് അവിടെ താമസിക്കാൻ തുടങ്ങിയാൽ തന്നെ. പിന്നെ നമുക്ക് പ്രിയപ്പെട്ട ഓരോ ആൾക്കാരുമായിരുന്നല്ലോ അവരുടെ ചുറ്റുവട്ടത്തുണ്ടായിരുന്ന നഷ്ടപ്പെട്ടത്. ആ ഓരോ ആൾക്കാരെ അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും അവിടേക്ക് പോയി ജീവിക്കാൻ തുടങ്ങിയാൽ. ഇനി അതിനൊക്കെ അപ്പുറം സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും ചെയ്യാൻ കഴിയുന്നത്. കാരണം ഏറ്റവും ഭംഗിയുണ്ടായിരുന്നൊരു സ്ഥലത്ത് ഏറ്റവും നല്ല രൂപത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന മനുഷ്യരാണ്. അതുപോലെ തന്നെ സുരക്ഷിതമായിട്ടൊരു സ്ഥലത്തേക്ക് അവരെ എത്തിക്കുക എന്നുള്ളത് ഒരു കടമയാണ് നമ്മുടെ ഓരോരുത്തരുടെയും.
ഞാനീ വീഡിയോ ചെയ്യണ സമയത്ത് എനിക്കറിയില്ല ഏത് ഫീലാണ് എൻ്റെ മുഖത്ത് വരേണ്ടത്. കാരണം ഓരോ വീഡിയോയും കണ്ടിട്ട് ഇങ്ങനെ കണ്ണ് നിറയുന്ന രംഗമുണ്ട്. ആ മിണ്ടാപ്രാണികൾ വരെ അവരെ വീട്ടിലുണ്ടായിരുന്ന ആളുകളെ തേടി അതിൻ്റെ ചുറ്റുവട്ടം നടക്കുന്ന കാഴ്ച കാണുമ്പോൾ, അല്ലെ ക്യാമ്പിലുള്ള ഓരോരുത്തരും നമുക്ക് അവർക്ക് പ്രിയപ്പെട്ടവരാണ്, നമുക്കും പ്രിയപ്പെട്ടവരാണിപ്പോൾ അവരൊക്കെ. അവർക്ക് പ്രിയപ്പെട്ടവരെ തേടി ഇങ്ങനെ നടക്കുന്ന കാഴ്ച കാണുമ്പോൾ, അവർക്ക് പ്രിയപ്പെട്ടവർ മരണപ്പെട്ട് അവരെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ, മരണപ്പെട്ടു പോയല്ലോ എന്ന് ഓർത്ത് കരയുന്നത് കാണുമ്പോൾ നമ്മുടെയൊക്കെ കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തവരോട് പറയണമെന്ന് നമുക്കില്ല, പറയാൻ വാക്കുകളൊന്നുമില്ല. ഇത്രയും വലിയ ദുരന്തം നേരിട്ടിട്ടും അവർ പിടിച്ചു കയറാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർക്കറിയാം അവരെ ഒരിക്കലും കൈവിടില്ല, ഒരുപാട് നല്ല മനുഷ്യരുണ്ടെന്ന് അവർക്കറിയാം. ജീവിതത്തിൽ ഒരിക്കലും ഇത്രയും വലിയൊരു നിസ്സഹായാവസ്ഥയിലേക്ക് പോകുമെന്ന് നമ്മൾ ഒരിക്കലും ആരും ചിന്തിക്കണില്ല. ഈ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതിലേക്ക് അവർ വന്ന് പെട്ടുപോയതാണ്. ആ മനുഷ്യരെ നമുക്ക് ഓരോരുത്തർക്കും സഹായിക്കേണ്ട ആവശ്യമുണ്ട്. അത് ഏത് രൂപത്തിലായാലും നിങ്ങൾക്കൊരു സഹായമായിട്ട് അവർക്ക് വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യുക. അനാവശ്യമായ കമൻറ്റുകളൊക്കെ അതുപോലത്തെ ഉള്ള പോസ്റ്റിൻ്റെ കീഴിൽ വന്നിട്ടൊന്നും ആരും ചെയ്യാതിരിക്കുക. ഒരുപാട് നല്ല കമൻസുകൾ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന ഞാൻ കണ്ടു. കുട്ടികളില്ലാത്ത പലരും അവിടുന്ന് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് വരുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടുത്തെ മിണ്ടാപ്രാണിയൊക്കെ ഇനി ആരുമില്ലെന്നുണ്ടെങ്കിൽ കൊടുത്താൽ നോക്കാമെന്ന് പറയുന്നത് ഞാൻ കണ്ടിരുന്നു. അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇട്ടിരിക്കണത്, കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ ചെല്ലാമെന്ന് പറഞ്ഞ് തയ്യാറായവരെ കണ്ടിരുന്നു. നന്മയുടെ കഥകളാണ് ഈ സമയത്ത് നമ്മളെ ചുറ്റുവട്ടത്തിൽ ഉണ്ടാകേണ്ടത്. കാരണം അവരത്രയേറെ നഷ്ടങ്ങൾ ഉണ്ടായ ആൾക്കാരാണ്. ഇനി അവരിലേക്കൊരു മുറിവ് എത്താതിരിക്കുക. നമ്മളിപ്പോൾ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിൽ പലർക്കും കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇനി എത്ര കാലം കഴിഞ്ഞാലാണൊന്ന് സ്വന്തമായിട്ടൊരു സ്ഥലത്തിരുന്നിട്ട് സ്വന്തമായിട്ടൊരു ഫോൺ ഉണ്ടായിട്ട്, സ്വന്തമായിട്ടൊരു വീടുണ്ടായിട്ട്, സ്വന്തമായിട്ടൊരു TV ഉണ്ടായിട്ടിരുന്ന് കാണാൻ പറ്റുക? അതിനൊക്കെ ഇനി എത്ര കാലം എടുക്കുന്നെന്ന് ആലോചിച്ച് നോക്കാം. നമുക്കൊക്കെ ഇപ്പം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ അവർക്കിനി എപ്പോഴാണ് ചെയ്യാൻ കഴിയുക നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. അവരുടെ കയ്യിൽ ഈ ഒരു 5 രൂപ എടുക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതൊന്നും അവരുടെ കയ്യിലില്ല. ആ ഒരു അവസ്ഥയിലുള്ള മനുഷ്യരാണ് അവർ. ഞാൻ ഓർത്ത് നോക്കുമ്പോൾ ഭയങ്കര ഭയങ്കര ഈ നിസ്സഹായതയെന്ന് പറയുന്നതിനപ്പുറം ഒരു വാക്കുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞേനെ. അതിൽ പലരും പറയുന്നുണ്ട് വീഡിയോസിലൊക്കെ വന്നിരുന്ന്. അതിനൊക്കെ അപ്പുറം നന്മ, ആ നിസ്സഹായതയുടെ അപ്പുറത്ത് അവരോട് നന്മ ചെയ്ത ഒരു ആനേൻ്റെ കാര്യം നമ്മൾ കേട്ടിരുന്നു.
ഓടി രക്ഷപ്പെട്ട് വന്ന ആ അമ്മ ആനയുടെ മുന്നിലെത്തിയപ്പോൾ അവർ കരഞ്ഞ് പറഞ്ഞു അത്രേ, ഞങ്ങൾ ഒരുപാട് ദുരിതത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഓടി വരികയാണ് ജീവനും കൊണ്ടൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ ജീവി ഒരു രാവ് മൊത്തം അവർക്ക് കാവലിരുന്നു അത്രേ. ഇത് ആൾക്കാർ പറയും, അവർക്ക് തോന്നിയതാവാമല്ല, നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഉത്സവത്തിനൊക്കെ കൂച്ചുവിലങ്ങിട്ട് കൊണ്ടുപോകുന്ന ആനകളുടെയൊക്കെ കണ്ണിലേക്ക് നോക്കിയാൽ കണ്ണ് നിറഞ്ഞൊഴുകുന്ന കാണാൻ പറ്റും. അതുങ്ങളുടെ നിസ്സഹായാവസ്ഥയിലാണ് അതുങ്ങൾ അങ്ങനെ കരയുന്നത്. അതുപോലെ ആ ജീവിക്ക് മറ്റൊരാളുടെ നിസ്സഹായാവസ്ഥയും മനസ്സിലാവും. അവർക്ക് സംസാരിക്കാൻ കഴിയുന്നില്ലെന്ന്. അല്ലെങ്കിൽ ഈ വളർത്തുമൃഗങ്ങളൊന്നും ഇങ്ങനെ കാത്തുകെട്ടി അവിടെ ചുറ്റുവട്ടത്ത് കിടക്കില്ലല്ലോ ആരുമില്ലെന്നറിഞ്ഞിട്ടും. എന്നെങ്കിലും ഒരു ദിവസം അവരുടെ ആൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവും, രക്ഷപ്പെട്ട സ്ഥലത്ത് നിന്ന് ഓടിയെത്തുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം അതുങ്ങൾക്കുണ്ട്. ആ ശുഭാപ്തി വിശ്വാസത്തിൽ ഇനി കൈവിട്ടു പോയ ആൾക്കാരുണ്ടല്ലോ ഈ ക്യാമ്പിലൊക്കെയുള്ള, അവർക്കുള്ള.